Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ English ലെറ്റർ പഠിച്ചു? എ, പിന്നീട് ഏതാ പഠിച്ചേ? ബി. ഏതൊക്കെ പഠിച്ചു? എ, ബി. ഇത് രണ്ടും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ക്യാപിറ്റൽ ലെറ്റർ സി. ഏതാ? സി. നമ്മൾ കർവ് പഠിച്ചില്ലേ, അതുപോലെ തന്നെ എഴുതി കൊടുക്കാം. എങ്ങനെയാ വായിക്കുക? സി. താഴെന്ന് താഴെന്ന് എഴുതാൻ പാടില്ല, മുകളിൽ നിന്ന് തുടങ്ങി താഴത്തോട്ട്. സി കർവ് പഠിച്ചിനില്ലേ, അതുപോലെ എഴുതുക. സി മുകളിൽ നിന്ന് തുടങ്ങി കർവ് അങ്ങനെ തന്നെ എഴുതുക. എന്താ വായിക്കുക? C, capital letter C. ഒന്ന് എഴുതി നോക്കിയേ, പറഞ്ഞുകൊണ്ട് എഴുതണം. സി പറഞ്ഞുകൊണ്ട് എഴുതുക. C capital letter C, capital letter C, അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് എഴുതുക. കർവ് അത് തന്നെ അങ്ങനെ തന്നെ എഴുതുക. C capital letter C. മനസ്സിലായോ ക്ലാസ്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവും. അതുപോലെ ചാനലും ക്ലാസ്സും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.